അതിദാരുണമായ ഒരു അപകട വാർത്തയാണ് ഇപ്പോൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും എത്തുന്നത്. വാഹനാപകടത്തിൽ രണ്ടാം ക്ലാസ്സുകാരി മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്കൂളിലേക്ക് അച്ഛനോടൊപ്പം പോയ കുട്ടിയാണ് ബസ് കയറി മരിച്ചത്. ഓട്ടോറിക്ഷയിൽ തട്ടി സ്കൂട്ടർ മറിഞ്ഞതോടെ റോഡിലേക്ക് വീണ കുഞ്ഞിന്റെ തലയിലൂടെ ബസിന്റെ ചക്രം കയറിയിറങ്ങി എന്നാണ് വിവരം. അച്ഛന്റെ കൺമുൻപിൽ വെച്ചാണ് ഇതുണ്ടായതെന്നതാണ് അതിദാരുണമായ കാര്യം. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം നടന്നത്. പിന്നാലെ എത്തിയ ബസ് ഉച്ചത്തിൽ ഹോണടിച്ചപ്പോൾ സ്കൂട്ടർ ഇടതുവശത്തേക്ക് നീക്കി നിർത്താൻ ശ്രമിക്കുമ്പോഴാണ് ഓട്ടോയിലിടിച്ച് കുഞ്ഞ് റോഡിലേക്ക് വീണതെന്ന പ്രാഥമിക വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കുട്ടിയുടെ മൃതദേഹം നടപടികൾക്ക് ശേഷം വിട്ട് നൽകും. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിദാരുണമായ സംഭവമാണ്. കുഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ട് അച്ഛനോടൊപ്പം സ്കൂളിലേക്ക് പോകാൻ ഏറെ സന്തോഷത്തോടെ ഇറങ്ങിയതാണ്. അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ പോകുന്നത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമായിരുന്നിരിക്കണം. അങ്ങനെ പെട്ടെന്ന് ബസ്സിൻ്റെ ഹോണടി കേട്ടപ്പോൾ സൈഡിലേക്ക് മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സ്കൂട്ടർ മറിഞ്ഞത്. എന്നാൽ ആ സമയം തന്നെ ബസ് അതിവേഗത്തിൽ എത്തി കുഞ്ഞിൻ്റെ തലയിലൂടെ കയറിയിറങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറെ വേദനയോടെ ഈ കാഴ്ച കണ്ടു നിൽക്കാൻ മാത്രമേ ആ കുഞ്ഞിൻ്റെ പിതാവിന് കഴിഞ്ഞുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.